പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കമ്പനിയിൽ ജോയിൻ ചെയ്തതിനെ തുടർന്ന് കൃഷ് പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് മുന്നിലേക്ക് വരികയാണ്. മാത്രവുമല്ല, കൺമണി തിരികെ ജോലിയിൽ റീജോയിൻ ചെയ്തതിൽ തനിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ കൺമണിയുമായുള്ള പ്രശ്നങ്ങൾ വീണ്ടും കൃഷ് മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഈ കാര്യം മനസ്സിലാക്കാൻ ഇടയാകുന്ന സാഗർ ഇതേ തുടർന്ന് കൺമണിയോട് കൃഷിന്റെ ഭാഗത്ത് നിന്നുള്ള എതിർപ്പ് കണ്ടില്ല എന്ന് വിചാരിച്ച് മുന്നോട്ട് പോകണമെന്നും ഇവിടെ ജോലിയിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് താൻ അതെല്ലാം കണ്ടില്ല എന്ന് നടിക്കാൻ തയ്യാറാണ് എന്ന് വ്യക്തമാക്കുന്ന കൺമണി തനിക്ക് തൻ്റെ ജോലിയാണ് ഇമ്പോർട്ടൻ്റ് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേസമയം മാനസ കൺമണിയെ കാണുന്നതിനായി എത്തിയിരിക്കുകയാണ്. നീ സാഗറിനെ കാണുന്നതിനായി വീട്ടിലേക്ക് വന്ന കാര്യം ഞാൻ അറിഞ്ഞുവെന്നും അതുകൊണ്ട് തന്നെയാണ് നീ ഇപ്പോൾ ഇവിടെ ജോലിക്ക് റീജോയിൻ ചെയ്തത് അല്ലേ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ മാനസ തന്നെ തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല എന്നും മാനസയെ ഞാൻ ഇതുവരെ ചതിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന കൺമണി തന്നെ മാനസയ്ക്ക് വിശ്വസിക്കാം എന്ന് അറിയിച്ചിരിക്കുകയാണ്. മാനസയെ ചതിക്കാൻ തനിക്ക് പ്ലാനില്ല, പിന്നെ നീ എന്തിനാടി ഇവിടേക്ക് വീണ്ടും റീജോയിൻ ചെയ്തു വന്നത് എന്ന് മാനസ ചോദിക്കുകയും ഇപ്പോൾ സാഗർ ഇടപെട്ട് വലിയൊരു പോസ്റ്റിലേക്ക് തന്നെയാണ് നിന്നെ ഇവിടേക്ക് കയറ്റിയത് എന്ന് ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു എന്നും അറിയിച്ചതിനെ തുടർന്ന് സാഗർ തന്നെ സഹായിച്ചു എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. ഞാൻ ഒരിക്കലും ഇവിടേക്ക് റീജോയിൻ ചെയ്യണമെന്ന് കരുതിയിരുന്നതല്ല, പക്ഷേ എൻ്റെ ജീവിത സാഹചര്യം അതിപ്പോൾ അങ്ങനെയാണ്. ആ ഒരു അവസ്ഥ വന്നതുകൊണ്ട് മാത്രമാണ് എനിക്ക് സാഗർ സാർ ഓഫർ ചെയ്ത ജോലി ഒടുവിൽ തിരഞ്ഞെടുക്കേണ്ടതായി വന്നത്. ആദ്യമേ ഞാൻ ഈ ഓഫർ നിരസിച്ചതാണ്. പക്ഷേ കാര്യങ്ങൾ മാറി മറിഞ്ഞതിനെ തുടർന്നാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അത് എൻ്റെ തലവിധി തന്നെയാണ്. പക്ഷേ ഞാനായിട്ട് ഇനി ഇവിടെ മാനസയ്ക്ക് യാതൊരു വിധത്തിലുമുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതല്ല. എനിക്ക് തന്ന ജോലി ഞാനിവിടെ വന്ന് ചെയ്യുകയും അതിനുശേഷം വീട്ടിലേക്ക് പോവുകയും ചെയ്യും, അത്രയേ ഉള്ളൂ. മേഡം യാതൊരു വിധത്തിലും പേടിക്കേണ്ടതില്ല. ഇത് കേട്ടതിനെ തുടർന്ന് നീ തിരികെ എത്തിയപ്പോൾ മുതൽ ഇവിടെ ഓരോരുത്തർ പറയുന്നത് നീ കേട്ടോ എന്ന് ചോദിക്കുകയും ആ ഡിസൈൻ നിന്റേതാണ് എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ് നീ ഇവിടേക്ക് വീണ്ടും തിരികെ എത്തിയത് എന്നും അത് തൻ്റെ തോൽവിയാണ് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന കൺമണി മാനസ മേഡം ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത് എന്നും ഇത് എൻ്റെ ഗതികേട് കൊണ്ടാണ് എന്നുള്ള കാര്യമാണ് മേഡം മനസ്സിലാക്കേണ്ടത് എന്ന് പറയുകയും ചെയ്യുന്നു. എനിക്ക് മറ്റു വഴികളൊന്നുമില്ല മേഡം, ജീവിക്കാൻ അനുവദിക്കണമെന്നെ, അല്ലാതെ മേഡത്തെ ഉപദ്രവിക്കാനല്ല ഞാൻ ഇവിടേക്ക് വന്നത്. സത്യങ്ങൾ മേഡം മനസ്സിലാക്കുകയാണ് വേണ്ടത് എന്ന് കാല് പിടിച്ചു പറയാനും ഞാൻ തയ്യാറാണ് എന്ന് കൺമണി പറഞ്ഞു. ഇത് കേട്ടതിനെ തുടർന്ന് തൽക്കാലത്തേക്ക് മാനസ അവിടെ നിന്ന് പോകാനുള്ള തീരുമാനമെടുക്കുകയും തനിക്ക് ഭീഷണിയായി എന്തെങ്കിലും ചെയ്താൽ ഞാൻ കയ്യും കെട്ടി നോക്കിയിരിക്കും എന്ന് കരുതേണ്ട എന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് കൃഷ്ണനെ ചെന്ന് കാണുകയാണ് മാനസ. കൃഷ് പുറത്താക്കിയ ആൾ തിരികെ എത്തിയത് കണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് കൃഷ്ണനെ കൂടുതൽ പ്രവോക്ക് ചെയ്യാനാണ് മാനസ ശ്രമിക്കുന്നത്. അവളെ ഇവിടെ നിന്ന് പുറത്താക്കണം മാനസ, ഒരിക്കലും ഈയൊരു തോൽവി എനിക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല. അവൾ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പുറത്താകണം എന്ന് മാത്രമാണ് ഇപ്പോൾ എൻ്റെ മനസ്സിലുള്ളത്. അതിനുവേണ്ടി എന്തും ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ഇത് കേൾക്കുന്ന മാനസ ഇപ്പോൾ എടുത്തുചാടി എന്തെങ്കിലും ചെയ്താൽ കാര്യങ്ങൾ സാഗർ അറിയുമെന്നും അച്ഛനറിഞ്ഞാൽ പ്രശ്നങ്ങൾ വഷളാകുമെന്നും അറിയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് കൃത്യമായി ഒരു നല്ല സമയത്തിനായി കാത്തിരിക്കണം. ഞാനും കൃഷിൻ്റെ കൂടെയുണ്ട്. കൃഷിൻ്റെ സന്തോഷമാണ് എൻ്റെയും സന്തോഷമെന്ന് പറഞ്ഞ് മാനസ അവിടെ നിന്ന് പോയിരിക്കുകയാണ്. ഇതിനിടയിലാണ് കൺമണിയെ കാണുന്നതിനായി നമ്മുടെ ദേവ്ജി വരുന്നത്. ദേവ്ജി ഇതേ തുടർന്ന് തിരിച്ചു വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട് എന്നും ഒരുമിച്ച് ഇനി ജോലി ചെയ്യാം എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ ജോലി ചെയ്യാൻ കിട്ടിയ അവസരം തനിക്കും വളരെയേറെ ഇമ്പോർട്ടൻ്റായ ഒന്നാണ് എന്നും ഞാനും ഈ ജോലിയിൽ വളരെയധികം ആത്മാർത്ഥത കാണിക്കുമെന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇതേസമയം ദേവ്ജി സംസാരിക്കുന്നത് മാനസ കേൾക്കാൻ ഇടയാവുകയും ഇതോടെ മാനസ ദേവ്ജി എന്തൊക്കെയോ മനസ്സിൽ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ സമയം പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ കൺമണിയെ കാണുന്നതിനായി ആൾക്കാരെത്തും എന്നുള്ള കാര്യം അറിയിക്കുന്ന മനോജ് ഇതേ തുടർന്ന് ചെക്കനെയും കൂട്ടിക്കൊണ്ട് വന്നിരിക്കുകയാണ്. പെണ്ണു കാണുന്നതിന് വരുന്ന അവർ കൺമണിയുടെ കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് കൺമണിയുടെ വിവാഹം നടക്കാൻ പോവുകയാണ് എന്നുള്ള വാർത്ത മാനസ അറിയാൻ ഇടയാകുന്നു. ഇതോടെ മാനസ കൃഷിനെ ചെന്ന് കാണുകയും കൃഷിനോട് കൺമണിയുടെ ശല്യം അധികം നാൾ ഉണ്ടാവുകയില്ല എന്ന് പറയുകയും ചെയ്യുന്നു. അവളുടെ വിവാഹം ഏതാണ്ട് ഉറപ്പിച്ച മട്ടാണ് എന്നും അതുകൊണ്ട് തന്നെ ഇനി അവൾ അധികം വൈകാതെ ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകും എന്ന് ഉറപ്പിച്ച് പറയുകയാണ്. ഇത് കൃഷിനെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഇതോടെ കൃഷ് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയാണ്. ഇതിനിടയിൽ ഓപ്പറേഷൻ നടത്തുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് കൺമണി. അതിനുള്ള പൈസ ഒരുവിധം ശരിയായി എന്ന് ശ്രീനിവാസനെ ചെന്ന് കണ്ട് പറയുകയും ചെയ്യുന്നു. ഇതിനിടയിൽ മനോജ് എന്തെങ്കിലും കാര്യം മറച്ചു വെക്കുന്നുണ്ടോ എന്ന് കൺമണിയെ ചെന്ന് കണ്ട് ചോദിച്ചതിനെ തുടർന്ന് ഓപ്പറേഷൻ്റെ കാര്യം എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ നിൽക്കുന്ന കൺമണി ഈ ഓപ്പറേഷൻ്റെ കാര്യം മനോജേട്ടനെ അറിയിക്കണമോ എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.